ഹലോ ഗായ്സ്, മിക വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ? ആദ്യം നമ്മൾ ഗ്യാസ് കത്തിക്കണം.
വാ.
ഗ്യാസ് കത്തിച്ചു, പാത്രം വെക്കിച്ചു, ചൂടാട്ടെ.
വെച്ചു. ചൂടാട്ടെ, എന്നിട്ട് പറയാം.
എന്നിട്ട് പറയാന്ന്.
ഇനി ബാക്കി പറഞ്ഞുതരാം.
നേരെ പറഞ്ഞു.
ഞാൻ നേരത്തെ ബീട്രൂട്ടും സവോളയും പച്ചമുളകും ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ബീട്രൂട്ട്, സവോള, പച്ചമുളക്, കരിവേപ്പിലയിട്ട് തേങ്ങ ഇട്ടാൽ കുറച്ചും കൂടി അടിപൊളിയാണ്. തേങ്ങ പാടില്ല, തേങ്ങ ഞങ്ങളൊക്കെ തീർത്ത്. നമ്മുടെ ചട്ടി ചൂടാവുന്നുണ്ട്.
കുറച്ച് സമയം എടുക്കണം.
ആ, കുറച്ച് സമയം എടുക്കും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഓയിൽ.
ഓയിലല്ല, വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ.
ഓയിലല്ല, വെളിച്ചെണ്ണ പറയാ.
ഓയിലാണല്ലോ വെളിച്ചെണ്ണയ്ക്ക് പറയാ.
ആ, ഇനി ഏത് സ്കൂളിലാണ് പഠിക്കണേ?
വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിടുക.
അയ്യോ, പാപ്പു നമ്മ കടുക് പൊട്ടിക്കാം.
കടുക് പൊട്ടുമ്പോൾ പേടിയില്ല. ചെറുതിന് അത്രയും പേടിയില്ല, വലുതിനാ പേടി.
പൊട്ടി കഴിഞ്ഞിട്ട് പറ.
അയ്യോ. നിങ്ങളെ വീട്ടിലുണ്ടോ ഇതുപോലെ പേടി?
എന്നെ കാണിയേ.
ലേശം തീ കുറച്ച് വെച്ചില്ലെങ്കിൽ.
വേവിക്കുന്നവർക്കും പേടിയാ.
അയ്യോ, കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മളിതാ സവോളയും ബീട്രൂട്ടും
അതൊക്കെ കഴിഞ്ഞ്.
മറ്റേ പച്ചമുളകും ഇട്ടൊക്കെ എല്ലാം കൂടി ഇതാ ഇതിലേക്ക് ഇടുക. ഉപ്പിട്ടിനിട്ടാ ഞാൻ ഇളക്കം ഞാനങ്ങ് ഇളക്കൂടി. ഇവർക്കൊന്നും അറിയൂല ഗൈസ്.
തേനീച്ച. ഈച്ച.
തേങ്ങ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാ
ഇല്ല, ഇല്ല.
അല്ലേ? തേങ്ങ ഇന്നലെ ഞങ്ങൾ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ, തേങ്ങ ഇന്നലെ ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കി തേങ്ങയൊക്കെ ഇട്ട്.
ഇപ്പൊ തേങ്ങ ഇടാത്തത് കൊണ്ട് രസമുണ്ടാവും. നല്ലതല്ലേ ബീട്രൂട്ട് ഉപ്പേരി? ലേശം ഉപ്പുണ്ടോ നോക്കട്ടെ. ഞാൻ നേരത്തെ ഉപ്പിട്ടതാ.
ഉണ്ടോ?
ഓ, ഉപ്പുണ്ട്.
ഇതാവുമ്പോഴേക്ക് പറ.
നന്നായി ഇളക്കണം.
എടി,
എടുക്ക്.
ഞാൻ ചെറിയൊരു മൂടി എടുക്കുവോ? ഇത് മൂടിയൊക്കെ
ആ, ഒരു ഗ്യാപ്പ്.
തീയെ സിമ്മിലിട്ടിട്ട് നമുക്ക് വേവിക്കാം. ഓ, ഇതിന് പറ്റാത്തൊരു മൂടി എടുത്തിട്ടോളൂ. തൽക്കാലം ഇങ്ങനെ വെക്ക, എടുക്കാൻ എളുപ്പം.
ആ, ഞാൻ അത് വിചാരിച്ചിട്ടാ.
അതെ അതെ, അറിയാഞ്ഞിട്ടല്ല കേട്ടോ.
അച്ചമ്മ ഇസൈ വശമ്മ
എടോ എടോ എടോ,
അയ്യോ.
നമുക്കൊരു കോഴീനെ എടുത്ത് വളർത്താലോ.
ഇങ്ങനെ മൂടി വെച്ച് പോയാൽ കരിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണേ. പെരി
ആ.
നല്ലോണം നാവട്ടെ. മൂടി വെക്കാം.
തീ മൂടിയിടണോ?
ആ, ഒന്ന് മൂടി വെച്ചാൽ ആവിയിൽ ഒന്നും കൂടി ആയിക്കോളും.
അപ്പൊ തീ വേണ്ടേ? തീയില്ലേ?
തീ വേണോ? തീയില്ലാതെ പിന്നെ എങ്ങനെയാടി?
പിന്നെ ആവി എന്ന് പറഞ്ഞതോ?
തീ കുറച്ചിട്ട് ഇതിന്റെ വരുന്ന നീ ഇതില്ലേ, പുക ഉണ്ടോ അതിന്ന്?
ആ ആ.
ആ, അതിങ്ങനെ മൂടി വെക്കുക. എന്നിട്ട് ആ ആവിയിൽ അങ്ങ് വേവട്ടെ നല്ലതുപോലെ. ഇത് മികമോളൊരു പാട്ട് പാട്. മികമോൾ ഇപ്പൊ പാട്ട് പാടിത്തരുന്നതാണ് ഗൈസ്. പാട്.
കുഞ്ചമക്കഞ്ച് മക്കളാണ് അഞ്ചാരിയോമന.
അഞ്ചാരിയോ?
അഞ്ചാരിയോ? അത് ഞങ്ങള് വെച്ചില്ലല്ലോ. ആരാ അഞ്ചാരി?
ഒന്നുകൂടി പാട്, നല്ലോണം പാട്.
കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണ്.
ടീച്ചറൊക്കെ കാണൂട്ടോ.
പാട്. കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണ്.
കുഞ്ചമ്മയ്ക്ക് അഞ്ച് മക്കളാണ്.
ആ,
അഞ്ചാരിയോമന കുഞ്ചുവാണ്.
അഞ്ചാമനോമന കുഞ്ഞു കുഞ്ചു
പഞ്ചാര വിറ്റ് നടന്ന് കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേര് വിട്ട്
നടന്ന കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു. ബാക്കി
പിന്നെ
കുഞ്ചി പഞ്ചാര ചാക്ക് വെച്ചു.
കുഞ്ചിയിലല്ല, വഞ്ചി.
വഞ്ചി.
ആ, വഞ്ചിയിൽ പഞ്ചാര
ചാക്കുമായി ഇത് നോക്കി നോക്ക്.
വഞ്ചിയിൽ പഞ്ചാര ചാക്കു വെച്ചു.
വഞ്ചി വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ചു.
പഞ്ചാര ചാക്കുമായി.
രംഗത്തിരുന്ന് തൊയന്ന് കുഞ്ചു, ഇഞ്ചി കടിച്ച് രസിച്ചു കുഞ്ചു, ഇഞ്ചി കടിച്ച് രസിച്ചു കുഞ്ചു.
അടി പിടിച്ചോ?
ഇപ്പൊ ഉപ്പേരിയാവും.
ഇതാവാനായോ?
കുഞ്ചമ്മയ്ക്കഞ്ച്
ആവാനായോ?
ആവാൻ
മക്കളാണ്.
ഓക്ക് ചോറ് കൊടുക്കണോ?
ഒരു 10 മിനിറ്റ് കൊണ്ടാവുന്നതാണ് ഉപ്പേരി.
അഞ്ചാരയോമന കുഞ്ചു വണ്ണേ.
ആണോ?
പെട്ടെന്ന് വെക്കാൻ പറ്റുന്നത്.
എടുക്ക, ഇവിടെ ഇരിക്ക്. എടുക്ക്, എടുക്ക്. ഇരിക്കണ്ട. ഇരിക്ക്. കുഞ്ചമ്മയ്ക്കഞ്ച് മക്കളാണ്. അഞ്ചാരയോമന കുഞ്ചു, പഞ്ചാര വിറ്റ്
കുഞ്ചു പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു.
ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇവിടെ ഇരി.
ഇരിക്കാനോ?
ഓക്ക് ചോറ് എടുക്കാനോ?
മോക്ക് ചോറ് തരാനോന്ന്. ലേശം ഉപ്പിന്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പിടാം.
ഞാനെടുത്തരാം.
വേണ്ട, ഞാനെടുത്തോളൂ.
ഞാനെടുത്തോളും.
ഏച്ചി ഇങ്ങനെ ഇട്. മോനെ ശരി.
ഉപ്പിനി കൂടിയാലോ?
ഓക്ക് ചോറ് എടുക്കട്ടെ എന്നാല്?
മികമോളെ,
കുഞ്ഞാ ചോറ് എടുക്കട്ടെ?
ചോറൊക്കെ തരാനോ? യെസ്. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ട് തോരൻ റെഡി.
മെലിഞ്ഞ ചോറ് വേണോ തടിച്ച ചോറ് വേണോ?
അപ്പോൾ നമ്മളെ ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാ. കണ്ടോ? ഇനി നമുക്ക് വീണ്ടും കാണാം. ബൈ.